മുരിങ്ങ നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല അല്ലേ? തോട്ടത്തിലും പറമ്പിലൊക്കെ നമ്മളിത് കണ്ടുവരുന്നതാണ് മുരിങ്ങ. ഒരു പിടി മുരിങ്ങ എടുത്ത് ഇങ്ങനൊന്ന് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്കൊരു ലൈവ് റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ താരം മാറാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും ഇതുപോലെ വിടർന്ന നല്ല തിക്കായിട്ടുള്ള മുടി ഉണ്ടാവാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ മുരിങ്ങ. അപ്പൊ ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിലൊക്കെ. അപ്പൊ അവള് സ്ഥിരമായിട്ട് ഇതാണ് ചെയ്യുന്നത്. മുടി ഇങ്ങനെ നല്ല നല്ല വണ്ണത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചില സമയത്ത് കാണാം ഒട്ടും വണ്ണില്ലാതെ ഇങ്ങനെ വാലു കോലു പോലെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത് ഇതാണ്, ഇത് അവള് കറക്റ്റായിട്ട് ഇപ്പൊ ഇങ്ങനെ പറ്റുന്ന ദിവസങ്ങളൊക്കെ ചെയ്യും. അപ്പൊ മുടി നന്നായിട്ട് വളരുന്നുണ്ട്. ഒരു സമയത്തുണ്ടായിരുന്ന മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ മാറി എന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാനും ഇപ്പൊ ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ഇതും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു കാര്യം മാത്രം ചെയ്യല്ല. ഇപ്പൊ ഞാൻ ഉലുവ മുടിയിൽ അരച്ച് തേക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ റോസ്മേരി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഡെയിലി ഇങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് ഓരോ ദിവസങ്ങളിൽ മാറി മാറി ഇങ്ങനെ ഉപയോഗിക്കുക. അത് നമ്മുടെ മുടിക്ക് നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു മുരിങ്ങ ഇതിന്റെ ഇല മാത്രം നമ്മൾ ഊരിയെടുക്കുക. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇതുപോലത്തെ മുരിങ്ങേൻ്റെ ഇല ഇപ്പൊ എല്ലാവർക്കും ഒന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരും വിദേശത്തുള്ളവർക്കൊക്കെ നമുക്ക് മുരിങ്ങേൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഓൺലൈനിലൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വാങ്ങിച്ചാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് എങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ താരനൊക്കെ ഉള്ളവർ മാത്രം നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ഇത്. അപ്പൊ അത് ഒരു രണ്ട് ആര്യവേപ്പിൻ്റെ കതിര് എടുത്തിട്ട് അതിലേക്ക് ഇല ഒരു ഇതുപോലൊരു പിടി ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ താരൻ മാറാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ താരനുള്ളവർ മാത്രം എടുത്താൽ മതി കേട്ടോ. അല്ലാത്തവർ മുരിങ്ങേൻ്റെ ഇല മാത്രം മതി. പിന്നെ ചിലവർക്ക് ഇതുപോലെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇപ്പം ഈ ഒരു സമയത്ത് റൈനിങ് സീസണിലൊക്കെ നമ്മുടെ മുരിങ്ങ ഇങ്ങനെയൊക്കെ ചെമ്പരത്തിത്താളിയാണെങ്കിലും എന്താണെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജലദോഷം ഇതൊക്കെ വരും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാൻ തണുപ്പൊക്കെ ഭയങ്കര പ്രശ്നമുള്ളവരാണെങ്കിൽ ഇത് നമ്മുടെ തുളസീൻ്റെ ഇലയാണ് കേട്ടോ. അപ്പം അതാണെങ്കിലും ഒരു രണ്ട് മൂന്ന് ഇല എടുക്കുക. അങ്ങനെ പ്രശ്നമുള്ളവർ മാത്രം എടുത്താൽ മതി. നമ്മുടെ ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇലയും തുളസീൻ്റെ ഇലയും കേട്ടോ. അല്ലാത്തവർ നമ്മുടെ ഈ ഒരു നമ്മുടെ മുരിങ്ങ മാത്രം എടുത്താൽ മതി. അപ്പം ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് കാരണം ചിലർക്ക് ഈ ഒരു തണുപ്പൊക്കെ ഇങ്ങനെ മുടിയിൽ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ജലദോഷം വരാനും തൊണ്ടടഞ്ഞ് അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ മാത്രം ചെയ്യാട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിതാ ഇതുപോലെ ഈ ഒരു തുളസീൻ്റെ ഇല അതേപോലെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല എല്ലാം ചേർത്തിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലതുപോലെ താരനുള്ളവർക്ക് തൈരാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടും അരച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഒത്തിരി ആളുകൾ താരൻ്റെ പ്രശ്നം വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ പറയുന്നത്. അപ്പൊ ഞാനിതൊന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ നല്ലതുപോലെ. അപ്പൊ ഒത്തിരി വെള്ളം ഒഴിക്കാതിരിക്കുക, അപ്പൊ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർക്കുക. പിന്നെ അതാ മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ല വളർച്ച കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കരിഞ്ചീരകം. അപ്പൊ ഞാനൊരു ഏകദേശം ഒരു പിടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഉള്ളവർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. കരിഞ്ചീരകം ഭയങ്കര നല്ലതാണ്, നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കരിഞ്ചീരകം എണ്ണ കാച്ചുന്നൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കരിഞ്ചീരകം ഞാൻ കുറച്ച് ചേർത്ത് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു മട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അരിപ്പയിൽ ചെയ്യാം, അല്ലെങ്കിൽ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒരു തുള്ളി പോലും മട്ടില്ലാതെ ശരിക്കും. ഇപ്പൊ ജോലിക്കൊക്കെ പോണവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പൊ പുറത്തൊക്കെ പോണവർക്ക് മുടിയിൽ ഇങ്ങനെ ഇതിന്റെ വേസ്റ്റൊക്കെ പറ്റി പിടിച്ച് നിൽക്കുക, അതൊരു ഭയങ്കര വൃത്തികേടായിരിക്കും കാണുന്നവർക്ക്. അപ്പൊ അങ്ങനെ പ്രശ്നം തോന്നുന്നവർ തുണിയിൽ അരിച്ചെടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സമയം നിങ്ങൾ കുളിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ രാത്രി ജോലി കഴിഞ്ഞ് വന്നിട്ടോ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ച് മണി സമയത്തൊക്കെ ഒരു കുറച്ച് നേരം നിങ്ങളൊന്ന് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു ഇരുപത് മിനിറ്റൊക്കെ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് മസാജ് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറി കിട്ടും ചെയ്യും. അകാലനരയൊക്കെ വന്നതൊക്കെ നന്നായിട്ട് കുറയാനും അതേപോലെ വരാതിരിക്കാനൊക്കെ ഈ ഒരു മുരിങ്ങ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നന്ന ഞാൻ ഈ ഒരു അരിപ്പയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പൊ അരിപ്പയിലാണെങ്കിൽ രണ്ട് തവണ ഒക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഇതേപോലെ അത് കണ്ടോ, നല്ല അതിലൊട്ടും മട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ തുണിയിൽ ഇങ്ങനെ ഒപ്പിയിട്ട് നിങ്ങളുടെ മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിൽ, സ്പ്രേ ബോട്ടിലാണ് ബെസ്റ്റ്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മുപ്പത് രൂപ ഇരുപത്തിയഞ്ച് രൂപയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ ചെറുത് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് എടുക്കുക. ബാക്കി നിങ്ങൾക്ക് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെക്കുക. എന്നിട്ട് തണുപ്പൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ എനിക്ക് എനിക്ക് എൻ്റെ മുടിക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് മുടിയിൽ നിങ്ങളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താലും മുടിയിൽ അങ്ങനെ കാണുമൊന്നുമില്ല കേട്ടോ. ആ ഒരു ടെൻഷൻ വേണ്ട. ഇനിയിപ്പോൾ ഇത് കൈ കളയാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പൊ പുറത്തൊക്കെ പോവുകയാണെങ്കിലും ഇതങ്ങനെ ഒരു വൃത്തികേടായിട്ട് നിൽക്കൊന്നുമില്ല. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മുടിക്ക് നല്ലൊരു പ്രത്യേക വണ്ണായിരിക്കും. അപ്പൊ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വാരി പിടിച്ച് കെട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ചിലർക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാറുണ്ടാവില്ല. ചിലപ്പോൾ തലയിൽ ഇങ്ങനെയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ അത് കൈ കളയാ കളയാതെ എങ്ങോട്ടും പോകാനും തോന്നൂല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കൈ കളയാട്ടോ, വലിയ പ്രശ്നമില്ല. അപ്പൊ ഞാനിതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കണ്ടോ. സ്പ്രേ ചെയ്തിട്ട് എവിടെയും കാണുന്നൊന്നുമില്ല കേട്ടോ. നല്ലോണം നമ്മുടെ തലയിലൊക്കെ നല്ലതുപോലെ തന്നെ സ്പ്രേ ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഒരു ഇരുപത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാട്ടോ. എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.